എൻ്റെ കുട്ടി എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സാധനം വേണമെന്ന് വാശി പിടിക്കുമ്പോൾ അതിനെങ്ങനെയാണ് ടാക്കിൾ ചെയ്യേണ്ടത്?
ആദ്യം തന്നെ അവർ ചോദിക്കുന്ന ഒരു രീതിയാണ്, അതായത് പ്ലീസ് എനിക്ക് തരാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ നമ്മൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാം. അതായത് ആ ഓക്കെ, ഈ ചോദിച്ച രീതി എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് നമ്മളൊന്ന് പ്രൈസ് ചെയ്ത് കൊടുക്കുക കുട്ടികൾക്ക്. ഇനി അതല്ല, ഇല്ല എനിക്കിത് വേണമെന്ന് വാശി പിടിച്ച് ശാഠ്യം പിടിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ചോദിക്കണം. ആ സമയത്ത് ചോദിക്കരുത്, അത് കഴിഞ്ഞ് കുറച്ച് സമയം അവരൊന്ന് കാം ഡൗൺ ആയി കഴിയുമ്പോൾ പറയണം, ആ ചോദിച്ച രീതി ശരിയാണോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊന്ന് അവരുടെ അവരുടെ രീതിക്ക് തന്നെ അവരോടൊന്ന് ചോദിച്ചു നോക്കണം, ഇത് ശരിയായിരുന്നോ എന്നൊന്ന് ചോദിച്ചു നോക്കണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആയിരിക്കും ഓക്കെ ഞാൻ എനിക്ക് ഇച്ചിരി സമയം എന്താ, അല്ലെങ്കിൽ ഇപ്പൊ അമ്മയോട് ചോദിക്കുകയാണെങ്കിൽ അമ്മ പറയാം ഞാൻ അച്ഛനോടും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ഇതിനൊരു ഡിസിഷൻ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം അച്ഛനോടും കൂടെ ചോദിക്കണം എന്ന് പറയും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യണം. ഇനി അതല്ല ഇതൊട്ടും ശരിയാവില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അവർ കാം ഡൗൺ ആയി കഴിഞ്ഞ് അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇതിന്റെ നല്ല ഭാഗങ്ങളും ദൂഷ്യഭാഗങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പക്ഷെ അത് അവർ കാം ഡൗൺ ആയതിനു ശേഷം മാത്രമേ അവരോടത് പറയാൻ പറ്റൂ, എസ്പെഷ്യലി ചെറിയ കുട്ടികളാണെങ്കിൽ. പക്ഷെ നമ്മൾ ഇതിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പുട്ടിങ് ഇൻ തോട്ട് എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് അത്രയും തന്നെ ഒരു ആശ്വാസമാണ്. ഓക്കെ, ഞാൻ പറയുമ്പോ ഉടനെ തന്നെ നോ അല്ലല്ലോ എന്റെ അമ്മ പറഞ്ഞത് അല്ലെങ്കിൽ എന്റെ അച്ഛൻ പറഞ്ഞത് എന്നുള്ളൊരു ഫീൽ അവർക്ക് കിട്ടും. അപ്പൊ ആ രീതിക്ക് അവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഓക്കെ, പിന്നെ നമ്മൾ നോ പറഞ്ഞാൽ അവർക്ക് അത്ര അങ്ങോട്ട് വിഷമം ഉണ്ടാകും.
മാഡം ഈ പറഞ്ഞതിനകത്ത് എനിക്ക് തോന്നിയ മറ്റൊരു റിലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്, അപ്പം അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ചൊരു ഡിസിഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ഫാമിലി ലൈക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ഐക്യമാണ് അവിടെ കാണിക്കുന്നതെന്ന് തോന്നുന്നില്ല.
അതെ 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 അപ്പൊ അത് നല്ലൊരു റോൾ മോഡലാണ് അവർക്ക്.
അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. ആണ്. ഓക്കെ, സാറിന് ഇക്കാര്യത്തിൽ എന്താ പറയാനുള്ളത്?
ഷഹനാസ് പറഞ്ഞതുപോലെ ഈ ഒരുമയോടുകൂടിയുള്ള ഡിസിഷൻ, കളക്റ്റീവായിട്ടുള്ള ഡിസിഷൻ, അത് ഒരു ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റിക്വസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ല അതൊരു ഏജ് ഇൻഅപ്രോപ്രിയേറ്റ്, ആ വയസ്സിന് ചേരാത്തൊരു റിക്വസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നന്മ തിന്മകൾ, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ കൊടുക്കാതെ അത് പോസ്റ്റ്പോൺ ചെയ്ത് ഒരു ഓസ്പീഷ്യസ് ഡേയിൽ അവരുടെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ അച്ഛൻ്റെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ അമ്മയുടെ ബർത്ത്ഡേക്കോ കൊടുക്കുക എന്ന് പറഞ്ഞ് അവരെ മന പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോയി അവരുടെ എല്ലാ കാര്യങ്ങളും നിരാകരിക്കാതെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊടുക്കുന്നതിൽ തെറ്റില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുരളി സാർ.